കേരളത്തിലെ എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് താലൂക്കിൽ കോലഞ്ചേരിക്കടുത്താണ് കടമറ്റം പള്ളി സ്ഥിതി ചെയ്യുന്നത്. യാക്കോബായ ഓർത്തഡോക്സ് സഭകൾ തമ്മിലുള്ള തർക്കം നിലനിൽക്കുന്ന പള്ളികളിലൊന്നാണിത്. ഇവർ തമ്മിലുള്ള തർക്കം മൂലം 1998-ൽ ഈ പള്ളി അടച്ചിട്ടെങ്കിലും പിന്നീട് 8 വർഷങ്ങൾക്ക് ശേഷം 2006-ൽ ഈ പള്ളി വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തു. കടമറ്റം പള്ളി എന്ന് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന കത്തനാരച്ചനെയാണ്. 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നൊരു മഹാമാന്ത്രികനായ വൈദികനായിരുന്നു കടമറ്റത്ത് കത്തനാർ. അദ്ദേഹത്തിന് നല്ല വിദ്യാഭ്യാസം നൽകുകയും സുറിയാനി പോലുള്ള ഭാഷകളൊക്കെ പഠിപ്പിക്കുകയും ചെയ്തു. വളരെ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട പൗലോസിനെ ഇവിടുത്തെ പള്ളിയിലെ അച്ഛനെടുത്ത് വളർത്തുകയായിരുന്നു. ഇവിടുത്തെ മൂത്ത കത്തനാരച്ഛന് ധാരാളം പശുക്കളുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. ഒരിക്കൽ കാട്ടിൽ മേയാൻ പോയ പശുക്കൾ കുറച്ച് തിരിച്ചു വന്നില്ല. അങ്ങനെ പശുക്കളെയും തേടിപ്പോയ പൗലോസ് കാട്ടിൽ വെച്ച് കാട്ടാളന്മാരായ മന്ത്രവാദികളുടെ പിടിയിലകപ്പെടുകയായിരുന്നു. അങ്ങനെ നീണ്ട 14 വർഷക്കാലം അവരോടൊപ്പമാണ് പൗലോസ് കഴിഞ്ഞിരുന്നത്. ഈ കാലയളവ് കൊണ്ട് തന്നെ അവരുടെ അടുത്തുനിന്ന് മന്ത്രതന്ത്ര വിദ്യകളെല്ലാം പൗലോസ് പഠിച്ചെടുത്തു. അങ്ങനെ 14 വർഷങ്ങൾക്ക് ശേഷം അവരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് നാട്ടിലെത്തിയ പൗലോസ് പിന്നീട് കടമറ്റത്തച്ഛനായി മാറുകയായിരുന്നു. ഒരു കാലത്ത് സീരിയലായും സിനിമയായും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടൊക്കെ ഇരുന്നൊരു കഥയാണിത്. ഈ കടമറ്റത്തച്ഛനെ അടക്കിയിരിക്കുന്നതെല്ലാം ഈ പള്ളിയുടെ അകത്ത് തന്നെയാണ്. നമുക്ക് ഈ പള്ളി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചരിത്രപരമായിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. മുമ്പ് പള്ളിയിലുണ്ടായിരുന്ന അച്ഛന്മാരുടെ കല്ലറകളൊക്കെ ഇവിടെ ഒരു വശത്തായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പള്ളിയിൽ വരുമ്പോൾ ആദ്യം പ്രാർത്ഥിക്കുക, അതിനുശേഷം ഈ പള്ളി മൊത്തം ഒന്ന് നടന്ന് കാണുക. പഴമയും അതുപോലെ ചരിത്രപരമായിട്ടുള്ള പല കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ പള്ളിയുടെ ഇടതുവശത്തായിട്ട് തന്നെ അത്യാവശ്യം നല്ല വലിപ്പമേറിയ ഒരു സെമിത്തേരി നമുക്ക് കാണാൻ പറ്റും. നമ്മളിവിടെ ഏത് സമയത്ത് വന്നാലും ഈ ഒരു പള്ളിയിൽ ഒത്തിരി വിശ്വാസികളെ നമുക്ക് കാണാൻ പറ്റും. ഈ പള്ളിയുടെ മുമ്പിൽ കൂടി ഒത്തിരി തവണ ഞാൻ പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ ഈ പള്ളിയുടെ അകത്തൊക്കെ ഒന്ന് കയറുന്നത്. അതുപോലെ തന്നെ ഈ പള്ളിയുടെ ഇടതുവശത്തൂടി താഴേക്കൊരു വഴി കാണാൻ പറ്റും. അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ കത്തനാരച്ചൻ പണ്ട് കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നെന്ന് പറയുന്ന ആദ്യത്തെ പഴയ പള്ളി നമുക്കവിടെ കാണാൻ പറ്റും. നിങ്ങൾ പള്ളിയുടെ പുറകിൽ കൂടിയുള്ളൊരു വഴിയിലാണ് വരുന്നതെങ്കിൽ അവിടം വരെ കാറ് പോകും. കാരണം പ്രായമൊക്കെ ഉള്ളവർക്ക് ഇതുവഴി നടന്നിറങ്ങി തിരിച്ച് കയറുന്നതൊക്കെ ബുദ്ധിമുട്ടാണ്. അങ്ങോട്ട് നമ്മൾ നടന്നിറങ്ങി ചെല്ലുമ്പോൾ തന്നെ ഒരു വശത്തായിട്ട് പൈനാപ്പിൾ കൃഷി നമുക്ക് കാണാം കേട്ടോ. ഈ താഴത്തേക്ക് വരുമ്പോൾ ഇവിടെ അങ്ങനെ അധികം കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു കടയുണ്ട്. പിന്നെ കൂടുതൽ ഈ പള്ളിയിലെ സാധനങ്ങൾ വിൽക്കുന്നതും അതുപോലെ മെഴുകുതിരി അതൊക്കെ വിൽക്കുന്ന കടകളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഇതാണ് കടമറ്റത്തച്ഛൻ ആദ്യമായിട്ട് വന്നെന്ന് പറയുന്ന പഴയ പള്ളി. കടമറ്റം പള്ളി വരുമ്പോൾ നമുക്ക് മെയിനായിട്ട് കണ്ടിരിക്കേണ്ട ഒരു കിണറുണ്ട്. അത് ഈ പള്ളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കിണർ വഴിയാണ് പണ്ട് കടമറ്റത്തച്ഛൻ പാതാളത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നതെന്ന് പറയപ്പെടുന്നു. കുറേ നാളുകൾക്ക് മുമ്പ് ഒരു ഇവിടെ കോഴിക്കുരുതിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം നിർത്തിവെച്ച നിലയിലാണ്. കാരണം വേറൊന്നുമല്ല, ഈ കുറച്ച് നാൾക്ക് മുമ്പ് ഈ കിണറ്റിലേക്ക് ചാടിയൊരു യുവാവ് മരിച്ചതോടുകൂടിയാണ് ഈ കിണർ ഇങ്ങനെ ലോക്ക് ചെയ്ത് ഗ്രില്ലൊക്കെ അടിച്ച് വെച്ചിരിക്കുന്നത്. ഇവിടെ വരുന്ന വിശ്വാസികൾക്ക് ഈ പള്ളി കാണാനും അതുപോലെ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാനും മാത്രമേ ഇപ്പോൾ പറ്റുള്ളൂ.
നേരത്തെ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ കോഴിക്കുരുതിയൊക്കെ നടത്തിക്കൊണ്ടിരുന്നൊരു സ്ഥലമാണ്. ഇങ്ങനെ അടച്ചു വെച്ചിട്ട് പോലും ധാരാളം വിശ്വാസികളാണ് ഇവിടെ വന്ന് കാണാനും പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ട് വരുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന പള്ളി എന്ന് പറയുന്നത് പഴയ കടമറ്റം പള്ളി പുനർനിർമ്മിച്ചതാണ്. പഴയ രൂപം നിലനിർത്തിക്കൊണ്ട് തന്നെ പുതുക്കി പണിഞ്ഞ പള്ളിയാണ് ഇപ്പം നിലവിലുള്ളത്. നമ്മൾ കുഞ്ഞുനാൾ മുതൽ കേൾക്കുന്ന കഥകളാണ് കടമറ്റം പള്ളിയുടെയും കടമറ്റത്തച്ഛൻ്റെയും. ഇനിയിപ്പോൾ കടമറ്റത്തച്ഛനെ ബേസ് ചെയ്തൊരു സിനിമ വരാൻ പോകുന്നുണ്ട്. ആ സിനിമ കൂടിയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പള്ളിയിൽ കുറച്ചുകൂടി തിരക്കുണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കൂടുതലായിട്ടും വിശ്വാസികളാണേലും അതുപോലെ ഇതൊക്കെ നേരിട്ട് കാണാനാണെങ്കിലും ഒത്തിരി ആൾക്കാർ ഇവിടെ വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ചരിത്രങ്ങളൊക്കെ അറിയേണ്ടത് എല്ലാവരുടെയും ആവശ്യമൊക്കെയാണ്. പക്ഷേ നമ്മളിതൊരു ദേവാലയമാണെന്ന് ഒരിക്കലും ഇവിടെ വരുന്ന ആൾക്കാർ മറന്നു പോകരുത്. എന്താണെന്ന് വെച്ചാൽ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടൊന്നും അല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആൾക്കാർ ഇവിടെ കയറി പ്രാർത്ഥിക്കുക, ഇതൊക്കെ കാണുക. നമ്മളായിട്ട് ഇവിടെ വരുന്ന വിശ്വാസികൾക്കോ മറ്റാർക്കും തന്നെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. എനിക്ക് അധികം നേരം നിന്ന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം.